ഒരു നുണ പറഞ്ഞാലെന്താ, ഒരു സുന്ദരിയെ ഇപ്പൊ കിട്ടില്ലേ? എൻ്റെ മോള് ഇപ്പൊ കണ്ട അറപ്പ് തോന്നുക. അച്ഛ എന്ന് വിളിച്ച് സ്നേഹത്തോടെ വന്നതാ. കണ്ടാൽ തന്നെ പേടി തോന്നും. അതുകൊണ്ട് തട്ടിമാറ്റി വേഗം പോന്നത്. അല്ലേലും എൻ്റെ മാത്രം മോളല്ലല്ലോ അത്. എത്ര പേരുടെ കൂടെ കിടന്നിട്ടുണ്ട് അവളുടെ അമ്മ. ഈ ഞാനും ഒത്തിരി രുചിച്ചിട്ടുണ്ട്. ഒടുവിൽ ഇവളെ പ്രസവിച്ചതും അങ്ങ് ചത്തുപോയി. പെണ്ണായതുകൊണ്ട് അവളെ കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാതെ വളർത്തി. വളർന്നു വരുന്തോറും അവളുടെ അമ്മയേക്കാൾ ഭംഗിയോടെ വളർന്നു. കുറച്ച് പാകമാകുമ്പോൾ രുചിക്കാന്ന് കരുതി അവളെ അങ്ങ് വളർത്തി വലുതാക്കി. കുറേ മൂവീസൊക്കെ കാണിപ്പിച്ചു. അതുപോലത്തെ വർത്തമാനങ്ങളുമൊക്കെയായി. ഹോ, അന്നൊക്കെ തിന്നാൻ തോന്നിയെങ്കിലും അടക്കി പിടിച്ചു. അപ്പോഴാണ് ദത്തൻ്റെ വരവ്. അതും ഇവളെ കണ്ടപ്പോഴുള്ള ആസക്തി കൊടുക്കാതിരുന്നതാ. എനിക്കവനൊരു ഓഫർ തന്നു, പണം. അത് ആവോളം തന്നു. ഞാൻ ചോദിക്കുമ്പോഴൊക്കെ അതുപോലെ പെണ്ണും. അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ചുകൊണ്ടിരുന്നു. ഇവളെ ഞാൻ ദത്തന് കൊടുത്തു. അവൻ ആദ്യം അറിഞ്ഞെങ്കിലും എനിക്ക് വിഷമമുണ്ടായി ഉണ്ടായില്ല. കാരണം അവളുടെ സൗന്ദര്യം തന്നെ. പിന്നെ ഓരോ ബിസിനസ് ഡീലിനും അവളിറങ്ങി. അവനെ സഹായിച്ചു, കൂടെ എന്നെയും. ഒരിക്കൽ ഒരിക്കൽ ഞാൻ അവളെ രുചിച്ചു. ഹോ, ഓർക്കുമ്പോൾ തന്നെ ഉണർവ് വരുന്നു. അവളുടെ അച്ഛൻ അന്നത്തെ ദിവസത്തിലേക്ക് പോയി. തൻ്റെ മോളെ കാണാൻ വീട്ടിലേക്ക് വന്നതാ, കുറച്ച് ക്യാഷിനും പെണ്ണിനും വേണ്ടിയിട്ട്. അന്ന് നല്ല മഴയുള്ള ദിവസം. അതും രാവിലെ അവൾ ആ മഴയത്ത് നനഞ്ഞു കയറി വരുന്നത് കണ്ടതും അയാളുടെ കണ്ണുകൾ അവളുടെ ശരീരമാകെ ഓടി നടന്നു. ഒരിടത്ത് കണ്ടെത്തിയതും അവിടെ പോയി ചുംബിക്കാൻ തോന്നി. പക്ഷേ അയാൾ സംയമനം പാലിച്ചു നിന്നു. എന്നാൽ മാൻവി അയാളുടെ അരികിൽ വന്ന് അയാളെ പുണർന്ന് അയാളെ ചുംബിച്ചു. ഇവളെന്താ ഇങ്ങനെ? പെട്ടെന്ന് അയാളുടെ ഫോൺ ബെല്ലടിച്ചത്. അദ്ദേഹം എടുത്തപ്പോൾ ദത്തനായിരുന്നു. അങ്കിൾ, അവളിൽ കുറച്ചധികം ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ബിഗ് ഡീലിന് വേണ്ടിയായിരുന്നു. രണ്ട് ഡേയ്സ് അവൾ ആ എഫക്റ്റിലായിരിക്കും. അതുകൊണ്ട് ആരെങ്കിലും അവളുടെ കൂടെ വേണം. ഞാൻ സ്ഥലത്തില്ല. ക്യാഷ് ഞാൻ തരാം. പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറേഞ്ച് ചെയ്യാമോ? ഓക്കെ. അയാളുടെ ചുണ്ടുകളിൽ പുഞ്ചിരിയായിരുന്നു. വശ്യമായ. അയാൾ അവളുടെ അടുത്തേക്ക് പോയി. മാൻവി അയാളെ കണ്ടതും പരിസരബോധമില്ലാതെ അയാളെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവളുടെ ഓരോ ചുംബനങ്ങളും അയാൾ സ്വീകരിച്ചു കാമത്തോടെ. അവിടെ വളർത്തിയ മകളെന്ന പേര് പോലും ഉണ്ടായില്ല. അല്ലേലും അങ്ങനെയല്ലല്ലോ വളർത്തിയത്. അയാൾ അവസരം മുതലെടുത്തു. ആ ദിവസം അവളുടെ നനഞ്ഞ മേനി അയാളിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ചു.
അയാളിൽ അയാൾ ആഗ്രഹിച്ച് അവളുടെ വയറിലേക്ക് നാവുകൊണ്ട് ചലിച്ചു. അവളുടെ പൊക്കിൾ ചുഴിയിൽ നാവ് വാഴ്ത്തി. അവൾ നീങ്ങിക്കൊണ്ട് അയാളെ ചേർത്ത് പിടിച്ചു. അയാളിൽ അത് ആവേശം കൊള്ളിച്ചു. അയാൾ അവളുടെ സാരി അഴിച്ചു കളഞ്ഞു. എന്തു ഭംഗിയാടി നിന്നെ കാണാൻ, നിന്റെ അമ്മയേക്കാൾ സുന്ദരിയാ നീ. അയാൾ അവളുടെ അടുത്ത് ചെന്ന് അവളെ തഴുകിക്കൊണ്ട് പറഞ്ഞു. ആണോ? എങ്കിൽ നീ എന്നെ മൊത്തമായി രുചിച്ചോ, അതിനു മുന്നേ ഞാനിതൊന്ന് രുചിക്കട്ടെ. അയാളെ തഴുകിക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നെ അവളും അയാളും അവരുടെ കാമകേളികളും മാത്രമായി അവിടം. അവളെ രുചിക്കുക എന്ന അയാളുടെ ആഗ്രഹം നടന്നു. പിറ്റേന്ന് അയാൾ അയാളുടെ കൂട്ടുകാരൻ്റെ മകനെയും വിളിച്ചു. അതും ക്യാഷ് വാങ്ങി അവളുടെ അടുത്തേക്ക് വിട്ടു. ആ രാത്രിയും അവിടെ സുഖകരമായൊരു രാത്രിയായിരുന്നു. പിന്നീട് അയാൾ ചെന്നൊന്നും സംഭവിക്കാത്ത വിധം അവളെ അവിടെ ബെഡിൽ കിടത്തി. ദത്തൻ പറഞ്ഞതുപോലെ എഴുന്നേറ്റപ്പോൾ അവൾക്കൊന്നും ഓർമ്മയുണ്ടായില്ല. അതും അയാൾക്ക് സന്തോഷം നൽകി. പുറത്ത് കോളിംഗ് ബെൽ കേട്ടതും അയാൾ അന്നത്തെ ഓർമ്മയിൽ നിന്നും ഞെട്ടി ഉണർന്നു. ഫുഡായിരിക്കും ഓർഡർ ചെയ്തത്. അയാൾ അത് വാങ്ങിക്കാൻ എഴുന്നേറ്റ് ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് സംശയത്തോടെ നോക്കി. പിന്നെ അയാൾ പറഞ്ഞത് കേട്ടതും വീട് പൂട്ടി അയാളുടെ കൂടെ പോയി. അന്നേരം ദത്തൻ പറഞ്ഞതോ വരാനിരിക്കുന്ന വിപത്തോ അയാൾ ഓർത്തില്ല. രുദ്രനാണ് ആദ്യം എഴുന്നേറ്റത്. സമയം നോക്കിയപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണി. തൻ്റെ ജീവനെ നോക്കി കുറച്ചു നേരം കിടന്നു. അവളെ എഴുന്നേൽപ്പിക്കാതെ എഴുന്നേറ്റ് തൻ്റെ ഷോർട്സ് എടുത്തിട്ട് അവളെ ഒന്നുകൂടെ പുതപ്പിച്ച് കിടത്തി. അടുക്കളയിലേക്ക് പോയി നല്ലൊരു കോഫി ഉണ്ടാക്കി പിന്നെ കഴിക്കാനുള്ളതും. അവൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കാണുന്നത് തൻ്റെ ഭർത്താവ് കോഫി കുടിക്കുന്നത്. ഗുഡ് മോർണിംഗ് അസുര. Good afternoon wifey. അവൾ കണ്ണും മിഴിച്ച് അവനെ നോക്കി. പിന്നെ ക്ലോക്കിലേക്കും. ടൈം ഇത്രയായോ, എന്നിട്ടെന്ത് വിളിക്കാതിരുന്നേ? എൻ്റെ നന്ദൂസേ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പോയി ഫ്രഷായി വായോ, കോഫി കുടിക്കാം. ദേവ് പുതപ്പും വാരി ചുറ്റി എഴുന്നേറ്റു. ഷെൽഫിൻ്റെ അടുത്തേക്ക് പോകാൻ പോയതും അവൻ പറഞ്ഞു ഡ്രസ്സ് അവൻ എടുത്തു തന്നേക്കാമെന്ന്. അങ്ങനെ അവൾ ഫ്രഷായി വന്നതും അവളുടെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്ത് ഇരുവരും കഴിക്കാൻ താഴേക്കിറങ്ങി. രുദ്രൻ്റെയും ഇന്ദ്രൻ്റെയും ഫാമിലി എല്ലാവരും വിശ്വനാഥൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ശിവാനിയുടെ അടുത്തേക്ക് രാധിക ചെന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ അമ്മ വന്ദനയോട് ചോദിച്ചു, ശിവയെ ഞങ്ങളുടെ ഇന്ദ്രനെ തരാമോ എന്ന്. പൊന്നുപോലെ നോക്കിക്കോളാം. വന്ദനയുടെ കണ്ണ് നിറഞ്ഞു. അവർ വിശ്വനെ നോക്കി. എന്താ വിശ്വ, സമ്മതക്കുറവെന്തെങ്കിലും? മഹേശ്വരൻ്റെ ഈ ചോദ്യം എല്ലാവരിലും ഭയമുണ്ടാക്കി. ഏറ്റവും കൂടുതൽ പേടിയോടെ നിന്നത് ശിവയാണ്. തൻ്റെ അച്ഛൻ്റെ മൗനം അവളെ കൊല്ലാതെ കൊന്നു. എന്തിനാ മഹി കല്യാണമൊക്കെ? ഇവൻ നേരത്തെ പറഞ്ഞിരുന്നു അവൻ കെട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ കൊണ്ടുപോയി കെട്ടാന്നൊക്കെ അറി കെട്ടാനൊക്കെ അറിയാന്ന്. അപ്പൊ പിന്നെ ഞാൻ നോക്കുമ്പോൾ ആ ചിലവ് അങ്ങോട്ട് കുറഞ്ഞു കിട്ടും. എന്തു പറയുന്നു മരുമോനെ? നീ ചാടിച്ചു അവളെ മതിൽ. വിശ്വൻ പറഞ്ഞു കേട്ടത് മഹിയും മഹാദേവനും അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ്റെ അമ്മ വന്ന് അവൻ്റെ ചെവിക്ക് പിടിച്ചു പറഞ്ഞു, എടാ കുരുത്തം കെട്ടവനെ, ഇങ്ങനെയാണോടാ മുതിർന്നവരോടൊക്കെ നീയൊക്കെ സംസാരിക്കുന്നത്?
അയ്യോ, എൻ്റെ ചെവി വിടമ്മേ, വേദനിക്കുന്നു. ചെക്കൻ്റെ ലേലു അല്ലുവിൽ അവിടെ കൂട്ടച്ചിരിയായി. ശിവാനി മാത്രം ചിരിക്കാതെ തൻ്റെ അച്ഛനെ നോക്കി നിന്നതും അദ്ദേഹം വന്നവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, നിന്റെ സന്തോഷാണ് കുട്ടി ഞങ്ങളുടെയും സന്തോഷം, അതിനെതിരു നിൽക്കത്തൊന്നുമില്ല. പിന്നെ അവൻ നിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ നാളുകളിൽ തന്നെ എന്നോട് വന്ന് നിന്നെ ചോദിച്ചതാ. അവൻ്റെ അന്നത്തെ വാക്കുകളിൽ നിന്ന് മനസ്സിലായതാ നിന്നെ അത്രയ്ക്ക് ജീവനാണെന്ന്. ശിവാനി കരഞ്ഞോണ്ട് തൻ്റെ അച്ഛൻ്റെ നെഞ്ചോരം ചേർന്നു. അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ച് മൂർധാവിൽ ചുംബിച്ചു. ഒരച്ഛൻ്റെ സ്നേഹം ആവോളം ഉണ്ടായിരുന്നു ആ ചുംബനത്തിൽ. അപ്പം നമുക്ക് ഇതങ്ങോട്ട് ഉറപ്പിക്കാം. പിള്ളേരെയൊക്കെ ഇങ്ങനെ കെട്ടിക്കാതെ വിട്ടാൽ ശരിയാകില്ല. വല്യച്ഛ പോടാ തെമ്മാടി. എൻ്റെ മകൻ ശിവജിത്തിന് മാളുവിനെ ഇഷ്ടമാ. നിങ്ങൾക്ക് സമ്മതക്കുറവില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് നടത്താം കല്യാണം. സന്തോഷം മാത്രമേ ഉള്ളൂ. നമുക്ക് നല്ലൊരു മുഹൂർത്തം നോക്കി നടത്താം. അങ്ങനെ എല്ലാവരും അവിടെ ഓരോ ചർച്ചയിൽ മുഴുകി. ഇതേ സമയം ദത്തൻ മാൻവിയുടെ വീട്ടിലെത്തി. ഡോർബെല്ലടിച്ചിട്ടും വാതിൽ തുറക്കുന്നില്ല. അവൻ അവളെ വിളിച്ചുകൊണ്ട് വാതിൽ തള്ളിയതും തുറന്നു വന്നു. അവൻ അകത്തു കയറി ചുറ്റും നോക്കി. ആരെയും കാണുന്നില്ല. കുറെ വിളിച്ചു അവളെ. മുകളിലെ നിലയിലും റൂമിലും കിച്ചണിലുമൊക്കെ നോക്കി അവളെ കാണുന്നില്ല. ഇവളിതെവിടെ പോയി? ഇനി പുറത്തേക്ക് പോയോ? അങ്കിളിനെ വിളിച്ചു ചോദിച്ചു നോക്കാം. വയ്യാണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ. അവൻ മാൻവിയുടെ അച്ഛനെ വിളിച്ചു. റിങ് പോകുന്നുണ്ട്, ഫോൺ എടുക്കുന്നില്ല. അവൻ വീണ്ടും വീണ്ടും വിളിച്ചു. അവനെന്തോ പന്തികേട് തോന്നിയതും വേഗം തന്നെ കാറെടുത്ത് അയാളുടെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. അവിടെ എത്തി കുറേയേറെ ബെല്ലടിച്ചിട്ടും വാതിൽ തുറന്നില്ല. വാതിൽ പൂട്ടിയേക്കുവാ എന്ന് മനസ്സിലായതും അവൻ വീണ്ടും വിളിച്ചു. ഫോൺ എടുക്കാതിരുന്നതും അവന് ദേഷ്യമായി. ഇവറ്റകളോട് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പോയേക്കുവാ. മനുഷ്യന് മെനക്കെടുത്താനായിട്ട് ഓരോരോ മാരണങ്ങൾ. അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ കാറിൽ കയറി അയാളെ അന്വേഷിക്കാനിറങ്ങി, ഒപ്പം മാൻവിയെയും. എന്നാൽ അവൻ അറിഞ്ഞില്ല അവർക്കായുള്ള നരകവാതിൽ തുറന്നു കഴിഞ്ഞത്. നമുക്കിനി രുദ്രനെ പോയി നോക്കാം. കോഫി കുടി കഴിഞ്ഞോ അതോ റൊമാൻസിലാണോ ആവോ? കോഫി കുടിയൊക്കെ കഴിഞ്ഞ് ബാൽക്കണിയിൽ ഇരിപ്പുണ്ട് രണ്ടും. ഞാൻ പറഞ്ഞില്ലേ, രണ്ടും കണ്ണും കണ്ണും നോക്കിയിരിപ്പാ. നന്ദു, എന്താ സുര? ദേ പെണ്ണെ, കിട്ടുവേണ്ടേന്ന്. ദേവു ആ സമയം ചുണ്ട് കൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തു അവന്. ഇവളെന്നെ ചീത്തയാക്കും. എടി പെണ്ണെ, അടങ്ങിയിരിക്ക്. രുദ്രന്റെ ഫോണിലേക്ക് അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അവനത് നോക്കിയതും അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. അവൻ നന്ദുവിനെ നോക്കി. അവൾ പുറത്തെ കാഴ്ചയിലായിരുന്നു ശ്രദ്ധ. അവൻ തിരിച്ചു റിപ്ലൈ ആയതുകൊണ്ട് തൻ്റെ ഗ്യാലറിയിലെ ഹിഡൻ ഫോൾഡറിലുണ്ടായിരുന്ന വീഡിയോ ഓണാക്കി അവളുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്തതും അവൾ ഞെട്ടി. അവനെ നോക്കിയതും അവൻ്റെ മുഖം കണ്ടതും അവളിലൊരു ഭയമുണ്ടായി. ഫോണിലേക്ക് നോക്ക് നന്ദു, എന്നെയല്ല. അവൾ വിറയാർന്ന കൈയോടെ ഫോൺ വാങ്ങി. അതിലെ ഓരോ വീഡിയോസും കാണെ അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അവസാന വീഡിയോ പ്ലേ ചെയ്തതും അവൾ ഞെട്ടി അവനെ നോക്കി.
ദേവേട്ട, എന്താ ഇതൊക്കെ? രുദ്രൻ അവളുടെ ചുണ്ടിൽ ചൂണ്ടുവിരൽ വെച്ച് പറഞ്ഞു. ഇപ്പൊ നമുക്ക് പോണം, അവിടെ എനിക്കായി വെയിറ്റിംഗ് ആണ്, പോയി റെഡിയായി വാ. അവൾക്കതിലെ വീഡിയോ ഓർക്കുന്തോറും വല്ലാത്തൊരു പേടി മനസ്സിൽ നിറഞ്ഞു. അതിൽ തൻ്റെ പ്രാണന്റെ വന്യത നിറഞ്ഞ മുഖം അവളെ വല്ലാതെ ഭയപ്പെടുത്തി. അതേസമയം സിദ്ധുവിൻ്റെ ഫോണിലേക്ക് രുദ്രന്റെ മെസ്സേജ് വന്നു. അവനത് നോക്കിയതും അവൻ്റെ കണ്ണു ചുരുങ്ങി. അതിലൊരു ലൊക്കേഷൻ ഉണ്ടായിരുന്നു. അവൻ വേഗം തന്നെ ഇറങ്ങി അങ്ങോട്ട്. കൂടെ അവൻ പറഞ്ഞതുപോലെ ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ മറ്റൊരിടത്ത് അയാൾ കണ്ണു തുറന്നതും കാണുന്നത് ഒരു സുന്ദരി പെണ്ണിനെ. അയാളുടെ കണ്ണുകൾ തിളങ്ങി. കാമപരവേശത്താൽ അയാൾ എഴുന്നേൽക്കാൻ നോക്കിയതും പെട്ടെന്നാണത് സംഭവിച്ചത്. ദേവുവും രുദ്രനും ഒരു വലിയ ഗോഡൌണിലേക്കെത്തി. അവിടെ അവരെ കാത്ത് സ്റ്റീഫനും ഒരു പെണ്ണുമുണ്ടായിരുന്നു, കൂടെ ഗാർഡ്സും. ബായി, അവരെ അവിടെ റൂമിലാക്കിയിട്ടുണ്ട്. സിദ്ധുവും ഇന്ദ്രനും വന്നോ? ഇല്ല. ദേവു, ഇങ്ങു വാ. ദേവു പേടിച്ചു പേടിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ പേടി മനസ്സിലാക്കിയ രുദ്രൻ അവളെ തൻ്റെ നെഞ്ചോരം ചേർത്ത് നിർത്തി. അത് അവൾക്കും ഒരു ചെറിയ ആശ്വാസമായി. ഇന്നേവരെ അവൾ രുദ്രനെ ഇത്രയും ദേഷ്യത്തിൽ വന്യമായി കണ്ടിട്ടില്ല. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ മുതൽ അവൾക്കെന്തോ പേടി പോലെ. അതിന് കാരണം അവൻ്റെ മുഖത്തെ വന്യതയാണ്. തമാശയ്ക്കാണ് അവൾ അസുരനെന്ന് വിളിച്ചിരുന്നത്. ഇന്നത് യഥാർത്ഥത്തിൽ കണ്ടു അവനിൽ. എന്തു പറ്റി നന്ദൂസേ? നിന്റെ അസുരനല്ലേ കൂടെ, പിന്നെന്തിനാ പേടിക്കുന്നത്? അത് ദേവേട്ടൻ എന്തിനാ അരവിന്ദൻ അമ്മാവനെ? അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. അവൾ എന്തോ പറയാൻ വന്നെന്ന് അവന് മനസ്സിലായി. അവൻ അവളെയും കൊണ്ട് ഗൗരിയുടെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കും സിദ്ധുവും ഇന്ദ്രനും അവൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. നീ എന്താ വരാൻ പറഞ്ഞേ? എന്തെങ്കിലും പ്രോബ്ലം? ഇവരൊക്കെ ആരാടാ? ഈ പെണ്ണ്? ഓ, ഒന്ന് നിർത്തി നിർത്തി ചോദിക്ക് നീ. എല്ലാവർക്കുള്ള ഉത്തരം ഞാൻ പറഞ്ഞു തരാം. ഇത് ഗൗരി നന്ദൻ, നന്ദൻ്റെയും സീമയുടെയും മൂത്ത മകൾ. ഇവൾക്ക് താഴെ രണ്ടു പേരുണ്ട്, ഗായത്രി, ഗംഗ. ഇവൾ നമ്മുടെ അജിത്തിൻ്റെ പെണ്ണ്. സിദ്ധു ഞെട്ടി അവനെ ഒന്ന് നോക്കി. താൻ അന്വേഷിച്ചവരിൽ ഒരാൾ, കാമുകൻ്റെ കൂടെ നാടുവിട്ടു പോയവൾ എന്ന പേരു കേൾപ്പിച്ചവൾ. മാളുവിനെ അവർക്കിട്ട് കൊടുക്കാൻ ഇവളും ഉണ്ടായിരുന്നു എന്ന് സൂചന കിട്ടിയിരുന്നു. ആ വഴിക്ക് അന്വേഷിച്ചു, ഒരു തുമ്പ് പോലും കിട്ടിയില്ല. ഇവളുടെ വീട്ടിൽ ചെന്നപ്പോൾ ആർക്കും ഇവളെ അറിയില്ല എന്ന് വെറുപ്പോടെ പറഞ്ഞു. ഒടുവിലൊരു ഫോട്ടോ അവൻ അവിടുന്ന് കിട്ടി, ഗൗരിയുടെ. പക്ഷേ അതിൽ നിന്നും ഒത്തിരി വ്യത്യാസമുണ്ടല്ലോ മുഖം. ഇനി ഇവൻ ആളു മാറിയതാണോ അതോ ഇവൾ എന്തേലും ഒളിക്കുന്നുണ്ടോ? ഡാ, അതിനെ ഇത് ഗൗരിയല്ല, നിന്നെ ഇവൾ ട്രാപ്പിലാക്കിയതാ. ഗൗരിയുടെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, കാണിച്ചു തരാം.
ശരിയാ, നിന്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോയാ ഗൗരി. എന്നാൽ ഇന്ന് അവളുടെ മുഖത്തിന് മാറ്റം വന്നു. കുറച്ച് കോളിച്ചിപ്പട്ടികൾ കടിച്ചു തുപ്പിയതിൻ്റെ ഫലമായി ഇവൾക്കൊരു സർജറി വേണ്ടി വന്നു. നീ ഇതെന്തൊക്കെയാ പറയുന്നത് രുദ്ര? നിന്നെ ഇപ്പൊ കണ്ടിട്ട് എനിക്ക് വരെ പേടി തോന്നുന്നു. നീ ഒന്ന് റിലാക്സ് ആക്. സ്റ്റീഫ, അവരെ കൊണ്ടുവാ. രുദ്രൻ പറഞ്ഞത് പ്രകാരം സ്റ്റീഫൻ അവരെ കൊണ്ടുവന്നതും അവരെ കണ്ട ഇന്ദ്രനും സിദ്ധുവും ഞെട്ടി. അജിത്ത്. ഇരുവരുടെയും നാവും ഒരുപോലെ മൊഴിഞ്ഞു അവൻ്റെ പേര്. അജിത്ത് പതുക്കെ പതുക്കെ അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നടന്നു വരുന്നു. ആകെ ക്ഷീണിച്ചാണ് അവൻ ഇരിക്കുന്നത്. സിദ്ധു രുദ്രനെ നോക്കി, അവൻ സിദ്ധുവിനെയും. നീ ഇങ്ങനെ നോക്കണ്ട സിദ്ധു, ഞാനന്ന് പറഞ്ഞതല്ലേ ഇവൾ സേഫാണെന്ന്. പിന്നെ നിങ്ങളറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാട്. ഒരു പെണ്ണ് സഹിക്കാവുന്നതിലപ്പുറം സഹിച്ചവളായി ഗൗരി. ഇപ്പോൾ ഇവൾ ഇവിടെ അറിയപ്പെടുന്നത് ഷാരി എന്നാണ്. അങ്ങനെ ഒരു പേരുമാറ്റം അത്യാവശ്യമായിരുന്നു. രുദ്രേട്ട, ഞാൻ പറയാം കാര്യങ്ങൾ. ഞാൻ പറഞ്ഞാലേ എന്നിലെ കെടാതെ കിടക്കുന്ന അഗ്നി ആളിക്കത്തുകയുള്ളൂ. അജിത്തേട്ടൻ്റെ അച്ഛൻ്റെ അനിയത്തിമാരിൽ ഒരാളാണ് എൻ്റെ അമ്മ. മൂത്ത അനിയത്തി സുധ, ഭർത്താവ് രവിശങ്കർ. ആ പേര് കേട്ടതും സിദ്ധു ഞെട്ടി. അവന് പല സംശയങ്ങളും ഉണ്ടായി. അതൊന്നും യാഥാർത്ഥ്യമാവല്ലേ എന്ന് വെറുതെ നനച്ചു അവൻ.